ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്തേക്ക് ഈ വാർത്തകളെല്ലാം വരുന്നുണ്ട്. ഈ വാർത്തകളെല്ലാം എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്, ദൃശ്യമാധ്യമങ്ങളാണ് പ്രധാനമായിട്ടും. പക്ഷേ ഒരു അപകടകരമായ റിപ്പോർട്ടിങ്ങിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ച് malayalam ത്തിലെ മാധ്യമങ്ങൾ ഹെൽമെറ്റോ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റോ ഒന്നും ധരിക്കാതെ, യാതൊരു സുരക്ഷാ മുൻകരുതലുകളും എടുക്കാതെ ഈ വാർ ഫീൽഡിൽ പോയി ഇന്ന് റിപ്പോർട്ടിങ്ങാണ്. ഇങ്ങനെയാണോ യുദ്ധ സാഹചര്യം റിപ്പോർട്ട് ചെയ്യേണ്ടത്?
അതിനകത്ത് മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റിപ്പോർട്ടിങ്ങിന്റെ ഇങ്ങനെയല്ല. കാരണം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വസ്തുതകൾ ശേഖരിച്ച് കൃത്യമായ വാർത്തകൾ, കൃത്യമായ വസ്തുതകൾ പിന്നെ പ്രേക്ഷകരിലേക്കും വായനക്കാരിലേക്കും ഒക്കെ എത്തിക്കുക എന്നുള്ളതാണ് റിപ്പോർട്ടിങ്ങിന്റെ ഒരു പ്രാഥമിക ദൗത്യം എന്ന് പറയാം. അപ്പോൾ ആ പ്രാഥമിക ദൗത്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക. രണ്ട് പ്രശ്നങ്ങളൊരു റിപ്പോർട്ടറുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു എഡിറ്ററുടെ മുമ്പിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന് മുമ്പിൽ വരും. ഒന്ന്, ശരിയായ വസ്തുതകൾ എത്തിച്ചിട്ട് തങ്ങളുടെ ഒരു മാധ്യമം എന്നുള്ള നിലയിൽ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള സാധനം. അപ്പോൾ അവിടെ ശക്തി പ്രകടിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് ഈ അതിന് നേതൃത്വം കൊടുക്കുന്നവരുടെ മുമ്പിൽ വരില്ല. മറിച്ച് ഈ വസ്തുതകൾ എന്താണെന്നുള്ളത് ശേഖരിച്ച് കൊടുക്കുക എന്നുള്ളതായിരിക്കും. രണ്ട്, ഈ യുദ്ധം ഉണ്ടാവുന്നു, ആൾക്കാരെല്ലാം വൈകാരികമായിട്ട് നോക്കിയിരിക്കുന്നു, ഇതൊരു പറ്റിയ അന്തരീക്ഷമാണ്, ഇതിലൂടെ മാക്സിമം നമുക്ക് പ്രേക്ഷകരെ ഉണ്ടാക്കണം, ഇതിലൂടെ ഈ യുദ്ധാന്തരീക്ഷത്തിലൂടെ മാക്സിമം നമുക്ക് പ്രചാരത്തിൽ മുമ്പിലെത്തണം, പ്രചാരത്തിൽ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ റേറ്റിംഗ് കൂടും, റേറ്റിംഗ് കൂടുമ്പോൾ അഡ്വർടൈസ്മെൻറ്റ് റവന്യൂ കൂടും എന്നുള്ള ഒരു വികാരത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തനമുണ്ട്. അപ്പം മറ്റേ ആദ്യം പറഞ്ഞ മാധ്യമപ്രവർത്തനം ഇന്ത്യയിൽ ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിൽ വരുന്നില്ല. എല്ലാവരും ഈ യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തിൽ എങ്ങനെ ഏറ്റവും കൂടുതൽ ഈ മാധ്യമ കമ്പോളത്തിൽ മുന്നിലേക്ക് വരാം, പ്രചാരം കൂട്ടാം എന്നുള്ള ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ യുദ്ധമുന്നണിയിൽ നിന്ന് തത്സമയം റിപ്പോർട്ടിങ്. അപ്പോൾ അവിടെ ഈ പറഞ്ഞതുപോലെ ഇപ്പം ഈ സേനയുടെയൊക്കെ ഈ പരിശീലനവും എന്ന് വെച്ചാൽ സേനയുടെ എങ്ങനെയൊക്കെയാണ് യുദ്ധമേഖലയിൽ പ്രവർത്തിക്കേണ്ടത്, ഏതെല്ലാം രീതിയിൽ ഓരോ സമയത്തും പ്രതികരിക്കണം എന്നൊക്കെയുള്ള ചില പരിശീലനങ്ങളൊക്കെ ആവശ്യമാണ്. ഇതൊന്നുമില്ലാതെ തന്നെ ചിലർ പോയി യുദ്ധമുന്നണി ഇപ്പം യുദ്ധമുഖത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നിപ്പം ഞാൻ ഒരു രാവിലെ ഒരു ചാനൽ കണ്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു മഹാസംഭവം ഉണ്ടായിരിക്കുന്നു എന്നുള്ളൊരു പ്രതീതിയാണ് പെട്ടെന്നുണ്ടായത്. കാരണം എന്ന് വെച്ചാൽ സ്ക്രീൻ നിറഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു breacking news അല്ല, ഒരു സ്ക്രീൻ നിറഞ്ഞിട്ടുള്ള ഒരു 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 വാചകമാണ് കാണുന്നത്. പെട്ടെന്ന് ഇതിങ്ങനെ നമ്മുടെ കണ്ണിലേക്ക് വന്ന് അടിക്കുന്ന കണക്കാണ്. ആ സ്ക്രീൻ നിറഞ്ഞു കാണും. സാധാരണ breacking news പറഞ്ഞാൽ അടിയിൽ എഴുതി കാണിക്കാണല്ലോ ചെയ്യുന്നത്. ഇതല്ല, സ്ക്രീൻ നിറയെ ഇങ്ങനെ ഒരു സാധനം പെട്ടെന്ന് നമ്മുടെ കണ്ണിലടിക്കുന്ന പോലെ കാണും. പെട്ടെന്ന് ആ ഒരു സെക്കൻഡുകൾക്ക് എന്താ പറയുക, ഒരു ഒരു വളരെ സൂക്ഷ്മമായ സെക്കൻഡുകൾക്ക് വ്യത്യാസത്തിലാണല്ലോ നമ്മുടെ കാഴ്ചകൾ പെട്ടെന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ എന്താ സംഗതി, ആ ചാനലിൻ്റെ ലേഖകൻ ഈ യുദ്ധമുഖത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ തത്സമയം എഴുതി കാണിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഇത് ഈ ഒരു കണ്ണിലേക്ക് വന്ന് അട്ടിക്കുന്നത് പോലെ ആ സ്ക്രീനിലെ വെള്ളം വന്ന് നമ്മൾ വെള്ള അക്ഷരങ്ങൾ നമ്മുടെ കണ്ണിലടിച്ചാൽ പെട്ടെന്ന് ഈ ഫ്ലാഷ് ലൈറ്റ് ഒന്ന് അടിക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ നോക്കുമ്പോൾ ഇതാണ് തങ്ങളുടെ ലേഖകൻ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ അടിയിലാണ് ഇൻഡോ പാക് യുദ്ധത്തിൻ്റെ അവസ്ഥയുടെ ലേറ്റസ്റ്റ് സ്റ്റാറ്റസ് കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം, യുദ്ധമുഖത്തു നിന്നുള്ള വാർത്തകളുടെ വസ്തുതകൾ എത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം അവർ തങ്ങളുടെ ലേഖകൻ യുദ്ധമുഖത്തുണ്ട് എന്ന് കാണികളെ അറിയിക്കുന്നതിലേക്ക് മാറുന്നു. ഇതൊക്കെ ഈ എഡിറ്ററുടെ ഒരു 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 മാധ്യമ സ്ഥാപനം എപ്പോഴും നയിക്കേണ്ട ഒരു എഡിറ്ററായിരിക്കണം. ആ എഡിറ്റർക്ക് കൃത്യമായിട്ടുള്ള എന്താണ് മാധ്യമപ്രവർത്തനമെന്നും മാധ്യമമെന്നും സമൂഹമെന്നും സമൂഹത്തിൻ്റെ സൂക്ഷ്മവശങ്ങൾ എന്താണെന്നൊക്കെയുള്ള നല്ല ധാരണ വേണം. അപ്പോൾ അത്തരത്തിലുള്ള എഡിറ്റേഴ്സ് നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നിനുമില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണത്. അപ്പോൾ എന്തും ഈ യുദ്ധവാർത്തകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാം, അതിനിടയ്ക്കൂടെ അവിടെ ആകെ എത്തിപ്പെട്ട ലേഖകൻ ഞങ്ങളുടെ മാത്രമാണ്, ഞങ്ങളാണ് ആദ്യം അറിയിച്ചത്. ഇപ്പം ആദ്യം അറിയിച്ചാലെന്ന് രണ്ടാമത് അറിയിച്ചാലെന്ന്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ഈ യുദ്ധവാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പം പോലും ഓരോ ലേഖകൻ്റെയും അല്ലെങ്കിൽ ഓരോ അവതാരകൻ്റെയും ഇടയ്ക്കിടയ്ക്ക് പറയുന്ന സംഗതി ശ്രദ്ധിച്ചു നോക്കണം. ഇത് ഞങ്ങളാണ്, ഇത് ആദ്യമായിട്ട് പുറത്തുവിടുന്ന ഞങ്ങളാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളാണ് മറ്റുള്ള ചാനലുകളെക്കാട്ടി മികച്ച ചാനലുകൾ, അതുകൊണ്ട് ഞങ്ങളിലേക്ക് വരിക, ഞങ്ങളിലേക്ക് നോക്കിയിരിക്കുക, ഞങ്ങൾക്ക് ക്രെഡിറ്റ് തരിക, ഞങ്ങളിതാ യുദ്ധമുഖത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്ര സാഹസിക, ഇത് സാഹസികതയല്ലത്, അത് വിഡ്ഢിത്തരമാണ്. ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ നാട്ടുപുറത്തൊക്കെ പറയുമല്ലോ, ഈ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതുക എന്നുള്ളത്.
അതെ,
ഒരു അപകടകരമായ ഒരു സാഹചര്യത്തിൽ അവിടെയൊക്കെയാണ് ഒരു മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു സാധാരണ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാറേണ്ടത്. അപ്പോൾ ഒരു സിറ്റുവേഷനിൽ തനിക്കും തൻ്റെ ജീവനും അപകടമുണ്ടാകും എന്നുണ്ടെങ്കിൽ ആ അപകടത്തെ ഒരു പരിധിവരെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പ്ലെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അപ്പോൾ അവരാദ്യം നില ചില നിർദ്ദേശങ്ങളുണ്ട്. ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഓക്സിജൻ മാസ്ക് ധരിക്കണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ പിന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ സ്വയം രക്ഷയ്ക്ക് വേണം, ആദ്യം നിങ്ങൾ തന്നെ ചെയ്യണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഒരു സിറ്റുവേഷനിൽ അപകടമാണ് എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ അപകടത്തിലേക്ക് ഇറങ്ങി ചെല്ലാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിപരമായി നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതി. മറിച്ച് അത്തരം ഒരു സാഹചര്യത്തിൽ അറിയേണ്ട വളരെ വളരെ പിന്നെ സമൂഹം അറിയേണ്ട അല്ലെങ്കിൽ ജനങ്ങൾ അറിയേണ്ട ഒരു വിവരമുണ്ട് എന്നുള്ളൊരു ബോധ്യം വരികയും അത് ശേഖരിക്കുകയും ചെയ്യണമെന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ അപകടം ഉറപ്പ് വരാത്ത വിധം ആ രീതിയിലേക്ക് എങ്ങനെ പോകാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള വഴികൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ബുദ്ധിപരമായ മാധ്യമ പ്രവർത്തനം എന്നുള്ളത്. മറ്റേ അതല്ല, ഇവിടെ ഒരു കവചം പോലും ഇല്ലാതെ, ഒരു ഹെൽമെറ്റ് പോലും ഇല്ലാതെ, ഒരു ജാക്കറ്റ് പോലും ഇല്ലാതെ യുദ്ധമുഖത്ത് നിന്ന് ഇതാ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ ആ യുദ്ധമുഖത്ത് നിന്ന് ഇദ്ദേഹം അവിടെ ഈ കാണിച്ചു കൊടുക്കുന്ന ഒരു ക്യാമറ എടുത്ത് കാണിക്കുന്നു, അല്ലെങ്കിൽ അവിടെ നിന്ന് കളക്ട് ചെയ്യുന്നൊരു ഡ്രോൺ വീഴുന്ന സംഗതിയോ ഒന്നും പ്രാധാന്യമാവുന്നില്ല. മറിച്ച് താൻ അവിടെ പോയി, അല്ലെങ്കിൽ തങ്ങളുടെ ചാനലിൻ്റെ പ്രതിനിധി അവിടെ പോയി എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനുള്ള ഒരു ചെപ്പടി വിദ്യയാണ് സാർ. അത് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ചെപ്പടി വിദ്യയാണ്. ഏത് സംഗതിയാണെങ്കിലും അത് ജെനുവിനായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രാഥമികമായ ഉത്തരവാദിത്വം. അപ്പോൾ അവിടെ ഈ ജെനുവിനിറ്റി നഷ്ടപ്പെടുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ അതിനെ നമുക്ക് മാധ്യമപ്രവർത്തനമൊന്നോ സാഹസികമായ മാധ്യമപ്രവർത്തനമൊന്നും പറയാൻ പറ്റത്തില്ല. അതിനെ ഇപ്പോൾ യുദ്ധമുഖത്ത് പോയിട്ട് യാതൊരു കവചവുമില്ലാതെ പ്രവർത്തിക്കും. ഇപ്പോൾ നമ്മുടെ പട്ടാളക്കാരെ എടുത്ത് നോക്കുക, അവരുടെ ട്രെയിനിങ് എടുത്ത് നോക്കുക, അവർ ഈ അതിർത്തിയിൽ കിടന്ന് ഈ തോക്കൊക്കെ വെച്ചിട്ട് യുദ്ധം ചെയ്യുന്ന കണ്ടിട്ടില്ലേ? നമ്മുടെ ഈ മാധ്യമങ്ങളിൽ കാണുന്ന വിഷ്വൽസിലേക്ക് നോക്കുക. അവർ ഓരോ ഭാഗത്തേക്ക് അവരുടെ കയ്യിൽ തോക്കുള്ള തിരിയുന്ന തിരിച്ചിലുകളും ഒക്കെ നോക്കുക. എപ്പോഴും അവർ ജാഗ്രതയോടാണ് നീങ്ങുന്നത്. ആ ജാഗ്രത വേണ്ട എന്ന് വിചാരിച്ചിട്ട് ആ യുദ്ധമുഖത്ത് പോയിട്ട് നിൽക്കുന്നത് വിഡ്ഢിത്തരമാണ് സാർ. വിഡ്ഢിത്തരം മാത്രമല്ല, അത് ആൾക്കാരെ കബളിപ്പിക്കാനുള്ള യഥാർത്ഥ മാധ്യമപ്രവർത്തനം ചെയ്യാനുള്ള ശേഷി നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മാധ്യമപ്രവർത്തനത്തിലൂടെ ലഭിക്കേണ്ട ജനശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി കാണിക്കുന്ന ഒരു ചെപ്പടി വിദ്യയായിട്ട് മാത്രമേ അതിനെ നമുക്ക് കാണാൻ കഴിയൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.